പ്ലാസ്റ്റിക് വിപണി കൈയടക്കിയതോടെ കുട്ട വ്യവസായം അന്യം നിന്നു പോകുന്നു. നിരവധി തൊഴിലാളികൾ ജോലി ചെയ്തിരുന്ന മേഖലയിൽ തൊഴിലാളികളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. ജീവിതമാർഗത്തിനായി തമിഴ്നാട് ബോഡി ചൊക്കനപുരത്തെ കുടുംബങ്ങളുടെ കുട്ടനെയ്ത്തിപ്പോൾ വിനോദസഞ്ചാര കേന്ദ്രമായ ഇടുക്കി മൂന്നാറിലെ വഴിയോരങ്ങളിലാണ്.
ഇത് തമിഴ്നാട് ബോഡി സ്വദേശി ഭഗവതി രാജ്. ജീവിതമാർഗത്തിനായി ഭഗവതി രാജുവും അമ്മയും അച്ഛനും ബന്ധുക്കളും അടങ്ങുന്ന കുടുംബമാണ് മൂന്നാറിലെ വഴിയോരങ്ങളിൽ കുട്ടനെയ്ത്ത് ആരംഭിച്ചിരിക്കുന്നത്. 4 തലമുറയായാണ് ഇവരുടെ ഈ കുട്ടനെയ്ത്ത്. സ്വന്തമായ ഒരു വീട്, കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിക്കണം, ഇതെല്ലാം തന്നെയാണ് ഭഗവതി രാജിന്റെ സ്വപ്നം. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കണമെന്ന പരിശ്രമത്തിലാണ് ഭഗവതി രാജ്. മുൻപ് കുട്ടകൾ തേടിയെത്തിയ ആളുകളുടെ എണ്ണം ഇപ്പോൾ ഗണ്യമായി കുറഞ്ഞു. കാരണം പ്ലാസ്റ്റിക്കിന്റെ കടന്നുവരവാണെന്ന് ഇവർ പറയുന്നു. തന്റെ അപ്പനപ്പൂപ്പന്മാരുടെ കാലത്ത് തുടങ്ങിയ തൊഴിലാണിത്. അന്നെല്ലാം കുട്ടയ്ക്ക് ആവശ്യക്കാർ ഏറെയാണ്. എന്നാൽ ഇപ്പോൾ ജീവിതമാർഗത്തിനായി വഴിയോരങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണെന്നും ഭഗവതിരാജ് പറയുന്നു.
ഇതെന്ന് പറയുമ്പോൾ ഞങ്ങൾ പാരമ്പര്യമായിട്ടുള്ള ഒരു തൊഴിലാണ് ഈ കൊട്ടം നെയ്ത്ത്. അച്ഛൻ്റെ അച്ഛൻ്റെ തലമുറയായിട്ടുള്ള ഒരു തൊഴിലാണിത്. പക്ഷേ ഇന്ന് പ്ലാസ്റ്റിക്കും കാര്യങ്ങളും വന്നതോടെ നമ്മുടെ കച്ചവടമില്ല. ഞങ്ങൾ കോട്ടയം തൊടുപുഴ ഭാഗത്തൊക്കെ ഞങ്ങൾ കൊട്ട കിട്ടുന്നത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംമാതിരി കൊട്ടക്കാരുണ്ടായിരുന്നു. ഇന്ന് കൊട്ട കിട്ടാൻ ഞങ്ങൾ മാത്രം, ഞങ്ങൾ കുടുംബക്കാർ മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങൾ സഹകരിച്ച് ഞങ്ങളെ സഹകരിക്കണം, കൊട്ടകൾ മേടിക്കണം, അന്നേരം ഞങ്ങളുടെ വയറ്റുപുറപ്പ് നടക്കുള്ളൂ സാറേ.
കുട്ടനെയ്ത്തിൽ ഇന്ന് അവശേഷിക്കുന്നത് കുറച്ചുപേർ മാത്രമാണ്. അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക്കിനോട് പൂർണ്ണമായും വിട നൽകി പ്രകൃതിക്ക് അനുയോജ്യമായ ഇത്തരത്തിലുള്ള സാധനങ്ങൾ വിപണിയിലെത്തിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ നടപടി സ്വീകരിക്കണമെന്നാണ് ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നവരുടെ ആവശ്യം. പ്ലാസ്റ്റിക് വിപണിയെ കീഴടക്കിയപ്പോൾ ഇവരുടെ ഉപജീവനമാർഗമാണ് സാരമായി ബാധിക്കപ്പെട്ടത്. ഈ ഉപജീവനമാർഗത്തിനായുള്ള നെട്ടോട്ടത്തിലാണ് ഈ വഴിയോര കച്ചവടം. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം Bineesh Antony, Kerala Vision News, Idukki.